ഹെറോയിനും കഞ്ചാവുമായി രണ്ട് ആസാം സ്വദേശികൾ പിടിയിൽ. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷ് എ.കെയുടെ നേതൃത്വത്തിൽ നിലമേൽ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് നിലമേൽ ജംഗ്ഷന് സമീപം നിന്നും ഹെറോയിനും കഞ്ചാവും കൈവശം വെച്ചതിന് രണ്ട് ആസാം സ്വദേശികൾ പിടിയിലായത്. ആസാം സ്വദേശികളായ 27 വയസ്സുള്ള മുസമ്മിൽ ഹുസൈൻ, 19 വയസ്സുള്ള അമീനുൽ ഹക്ക് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ പക്കൽ നിന്ന് 2.3 ഗ്രാം ഹെറോയിനും കഞ്ചാവും കണ്ടെടുത്തു. നിലമേലിലും പരിസര പ്രദേശങ്ങളിലും ചിലർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നിരോധിത മയക്കുമരുന്നുകൾ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് excise range inspector Rajesh AK. പറഞ്ഞു. പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഷാജി ഉണ്ണികൃഷ്ണൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ബിൻസാഗർ, ശ്രേയസ്, രാഹുൽ, നന്ദു, അർജുൻ, ലിജി, രോഹിണി, സാബു തുടങ്ങിയവർ പങ്കെടുത്തു.